US ഹോട്ടലുകളും ട്രാവൽ കമ്പനികളും അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് കൂടുതലായും ഇന്ത്യൻ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. 2024-ന്റെ ആദ്യ 10 മാസങ്ങളിൽ ഏകദേശം 1.9 ദശലക്ഷം ഇന്ത്യൻ വിനോദസഞ്ചാരികൾ US സന്ദർശിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. 2019-നെ അപേക്ഷിച്ച് ഏകദേശം 48 ശതമാനത്തിന്റെ വർധനവുണ്ട്. ബിസിനസ്സിനും വിനോദയാത്രയ്ക്കും കൂടുതൽ ഇന്ത്യൻ സഞ്ചാരികൾക്ക് വിസ ലഭിക്കുന്നതാണ് ഈ വർധനവിന് കാരണം. ഇന്ത്യയിലെ വളർന്നു വരുന്ന മധ്യവർഗം, ഉയർന്ന യാത്രാ ബജറ്റ്, കൂടുതൽ ഫ്ലൈറ്റ് ഓപ്ഷനുകൾ എന്നിവയും ഈ വർധനവിന് കാരണമാകുന്നുണ്ട്. മറുവശത്ത് ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിൽ നിന്ന് യുഎസിലേക്കുള്ള സന്ദർശകരുടെ എണ്ണം കുറഞ്ഞിട്ടുമുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ യുഎസിലേക്കുള്ള ദീർഘദൂര വിമാനയാത്രയ്ക്ക് പകരം ഏഷ്യക്കുള്ളിൽ, പ്രത്യേകിച്ച് തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്ക് കൂടുതൽ യാത്ര ചെയ്യുകയാണ്. യൂറോപ്യൻ വിനോദസഞ്ചാരികൾ യുഎസിലേക്ക് തിരിക്കുന്നുണ്ടെങ്കിലും UK, Germany, France തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരുടെ എണ്ണം 2019-ലുണ്ടായിരുന്നതിനേക്കാൾ കുറവാണ്. US tourism വ്യവസായം മന്ദഗതിയിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള സന്ദർശകർ കുറയുന്നുണ്ടെങ്കിലും ആ വിടവ് ഇന്ത്യൻ സഞ്ചാരികൾ നികത്തുന്നുണ്ടെന്നും ഏഷ്യൻ അമേരിക്കൻ ഹോട്ടൽ ഓണേഴ്സ് അസോസിയേഷന്റെ CEO Laura Lee black പറഞ്ഞു. ഇന്ത്യൻ വിനോദസഞ്ചാരികൾ ചെറിയ നഗരങ്ങളും ജനപ്രീതി കുറഞ്ഞ പ്രദേശങ്ങളും സന്ദർശിക്കാനാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. ഇത് ടൂറിസം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. പല ഇന്ത്യൻ സഞ്ചാരികളും കുറഞ്ഞ ബജറ്റിലുള്ള ഇടത്തരം ഹോട്ടലുകളിൽ താമസിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഇത്തരം ഇന്ത്യൻ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ചില ഹോട്ടലുകളുടെ ലോബികളിൽ ചായയും സമൂസയും വിളമ്പുന്നുണ്ട്. അതിഥി മുറികളിൽ ജനപ്രിയ ഇന്ത്യൻ TV ചാനലുകൾ നൽകുന്നത് പോലെ അവർക്ക് ആകർഷകമായ കാര്യങ്ങളും ഹോട്ടലുകളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 2024-ൽ ഇന്ത്യൻ യാത്രക്കാരിൽ നിന്നുള്ള US booking 50 ശതമാനത്തിലധികം വർദ്ധിച്ചതായും മഹാമാരിക്ക് മുമ്പ് 2019-നേക്കാൾ മൂന്നിരട്ടി കൂടുതലാണിതെന്നുമാണ് ട്രിപ്പ് അഡ്വൈസർ ബ്രാൻഡായ ട്രാവൽ കമ്പനി വിയേറ്റർ വ്യക്തമാക്കുന്നത്. ഇന്ത്യക്കും യുഎസിനും ഇടയിലുള്ള ഫ്ലൈറ്റ് ഓപ്ഷനുകൾ 2019-നെ അപേക്ഷിച്ച് 2024-ൽ 42.3% വർദ്ധിച്ചതായും വ്യോമയാന ഡാറ്റ വ്യക്തമാക്കുന്നുണ്ട്. 2025 ആകുമ്പോഴേക്കും US ഹോട്ടലുകളിൽ കൂടുതൽ ബുക്കിംഗും ഉയർന്ന വരുമാനവും കാണുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. പ്രധാനമായും യൂത്തിനെയാണ് US tourism ആകർഷിക്കുന്നത്.